ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചായയോടൊപ്പം ചരിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ശ്രീലിഷ്. ഇന്ന് നവംബർ 22. നവംബർ 22-നാണ് കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമാകുന്നത്. കോസ്റ്ററിക്കയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത് നവംബർ 22-ന് തന്നെയാണ്. ഇതേ നവംബർ 22 തന്നെയാണ് ലെബനൻ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇതേ നവംബർ 22 തന്നെയാണ് അസർബൈജാൻ നീതിന്യായ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി നവംബർ 22-ന്റെ ചരിത്രത്തിൽ നമുക്ക് കടക്കാം. 1497-ൽ ഇന്ത്യയിലേക്കുള്ള യാത്രാ മധ്യേ Vasco da Gama Cape of Good ഹോപ്പിൽ എത്തി. 1774-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ അടിത്തറ പാകിയ റോബർട്ട് ക്ലൈവ് ആത്മഹത്യ ചെയ്തു. 1922 നവംബർ 22-നാണ് രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുദേവനും ശിവഗിരിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. 1962-ൽ ലളിതകലാ അക്കാദമി സ്ഥാപിതമാവുന്നു. 1969 മദ്രാസിന് തമിഴ്നാട് എന്ന പേര് നൽകി. ഗാന്ധിജിയുടെ ശിഷ്യയായ മീരാബൻ ജനിച്ചത് നവംബർ 22 തന്നെയാണ്. American president John F Kennedy മരണമടഞ്ഞത് നവംബർ 22-നാണ്. നവംബർ 22-ന്റെ ചരിത്രത്തിലെ പ്രത്യേകത നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നവംബർ 21-ന്റെ പ്രത്യേകതയുമായി ചായയുടെ ചരിത്രത്തിൽ നമ്മൾ വീണ്ടും കാണും. എല്ലാവർക്കും ശുഭദിനം.